ഹായ് ഹലോ, ഷർമിയാണ് കേട്ടോ. സുഖമല്ലേ? അപ്പോൾ ഇന്ന് ഈവനിങ് വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ജോലിയെല്ലാം കഴിഞ്ഞ് ഞാനിപ്പോൾ ഹസ്ബൻഡിനെ കൂട്ടാൻ വന്നായിരുന്നു. അപ്പോൾ നമ്മൾ ഒരുമിച്ചാണ് ജോലിയൊക്കെ കഴിഞ്ഞ് രണ്ടുപേരും പോവും. പിന്നെ വൈകുന്നേരം ആയതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ചില്ലാക്കും നമ്മളെ പയ്യാമ്പലം ബീച്ചിലല്ലോ. പിന്നെ എന്താ പറയുക, എല്ലാവർക്കും സുഖമല്ലേ? കുറച്ച് കാര്യങ്ങൾ ഷെയർ ചെയ്യണ്ടേ, മൂപ്പറപ്പുറം മാറി നിന്നുകൊണ്ട് നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം 10-14 വർഷമായി എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട്, രണ്ട് കുട്ടികളുണ്ട്. അൽഹംദുലില്ലാ മാഷാ അല്ലാ, അങ്ങനെ പോകുന്നു കേട്ടോ. അപ്പോൾ ജോലിക്ക് ഇപ്പം കയറിയിട്ട് 2 വർഷമായി. ഇതുവരെ ലൈഫിൽ ഒരു എന്താ പറയുക, സമ്പാദ്യമോ അങ്ങനെയൊന്നുമില്ല. പക്ഷേ എനിക്കൊരാഗ്രഹം അവർക്കൊരു ചെറിയൊരു ഗിഫ്റ്റ് വാങ്ങിക്കൊടുക്കണം. കാരണം നമുക്ക് എന്താ പറയുക, എനിക്ക് ഒരുപാട് ഗിഫ്റ്റും കാര്യങ്ങളെല്ലാം അവർ വാങ്ങിത്തരാറുണ്ട്. പക്ഷേ ഓരോ പൈസക്ക് ഞാൻ കൂട്ടി വെച്ച് ഒരു ഗിഫ്റ്റ് വാങ്ങിക്കൊടുക്കുന്നതിനേക്കാളും നല്ലത് ഞാൻ അധ്വാനിച്ച് സ്വരൂപിച്ച് എന്തെങ്കിലും സേവ് ചെയ്ത് വെച്ച് ആ ഒരു പൈസക്ക് ഒരു ഗിഫ്റ്റ് വാങ്ങുന്നതാണല്ലോ. അപ്പം ശരിക്കും പറഞ്ഞാൽ എനിക്കൊരു ചെറിയൊരു ഗിഫ്റ്റ് വാങ്ങിക്കൊടുക്കണം എന്നുണ്ട് അൽഹംദുലില്ലാ. അതിന് വേണ്ടിയിട്ടുള്ള ഒരു ദിവസം കൂടിയാണ് കേട്ടോ നിങ്ങൾ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ സന്തോഷം നിങ്ങളോട് ഷെയർ ചെയ്യുമ്പോൾ ഭയങ്കര ഹാപ്പിനെസ് ആയിരിക്കും. അപ്പോൾ ചെറിയ പൈസ ആയാലും നമുക്ക് എന്താ പറയുക, ഒരാൾക്കൊരു ഗിഫ്റ്റ് വാങ്ങിക്കും, അതും അത്രയും വലിയ സന്തോഷമായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ മൂപ്പരോട് പറഞ്ഞിട്ടില്ല, വഴിക്ക് പറയാമെന്ന് വിചാരിച്ചു. അങ്ങനെ പയ്യാമ്പലം ബീച്ചിൽ ജസ്റ്റ് ഒരു ചില്ലാക്കാൻ വേണ്ടിയിട്ട് വന്നിട്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ചെറിയൊരു എന്താ പറയുക, ചായയും ഒരു സ്നാക്സ് എല്ലാം കഴിച്ച് അങ്ങനെ അങ്ങ് പോവാം കേട്ടോ. കണ്ണൂർക്കാരോട് ചോദിച്ചാൽ മതി, പയ്യാമ്പലം ബീച്ചിൽ വരാത്തൊരു ദിവസം ഉണ്ടാവില്ല. കുറച്ച് നമുക്ക് നമ്മളെ കണ്ണൂർ ഏരിയയിൽ വെച്ച് ഏറ്റവും കുറച്ചും കൂടി കാണാൻ രസമുള്ള ഒരു ഏരിയ ആയിട്ട് ഈ ഒരു പയ്യാമ്പലം ബീച്ച്. അപ്പോൾ ഞാനിപ്പോൾ വണ്ടിയിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അവരോട് പറഞ്ഞു നമുക്കൊരു വാച്ച് നോക്കാൻ പോകണോ, അവരോട് ചാരിക്കാ ഷർമീന പറഞ്ഞു നമുക്ക് നോക്കാൻ പോകാമെന്നെല്ലാം പറഞ്ഞിട്ട് അങ്ങനെ മെല്ലെ വാച്ചിൻ്റെ ഷോപ്പിലേക്ക് പോയാണ് കേട്ടോ. അങ്ങനെ വാച്ചിൻ്റെ ഷോപ്പിലെത്തിയിട്ട് മൂപ്പർ വല്ലാത്തൊരു ഹാപ്പിനെസ്. ഞാൻ പറഞ്ഞു നിങ്ങൾക്കൊരു ഗിഫ്റ്റ് വാങ്ങാൻ വന്നായിരുന്നു. ശരിക്കും വിചാരിക്കാണ്ട് നമുക്ക് കൊടുക്കാം, നമുക്ക് സർപ്രൈസ് ആക്കിയിട്ട്. പക്ഷെ അങ്ങനെയല്ലല്ലോ, നമുക്ക് വാങ്ങിക്കൊടുക്കുമ്പോൾ അവരെ ഒരു സന്തോഷം, അവരിഷ്ടപ്പെട്ടതാണെങ്കിൽ കൂടി ആ ഭയങ്കര സന്തോഷമായിരിക്കും. അൽഹംദുലില്ലാ, ഞാൻ അങ്ങനെ ജീവിതത്തിൽ ആദ്യമായിട്ട് എൻ്റെ മാപ്പിളക്ക് ഞാനൊരു വാച്ച് വാങ്ങിക്കൊടുത്തു. എൻ്റെ പണിയെടുത്ത് സമ്പാദിച്ച് സേവ് ചെയ്ത് വെച്ച ആ ഒരു പൈസനെ കൊണ്ട് അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. അങ്ങനെ അത് കഴിഞ്ഞു. ശരിക്കും പറഞ്ഞാൽ ഭയങ്കര സന്തോഷമായി മൂപ്പർക്കും ആദ്യമായിട്ട് കിട്ടിയൊരു ഗിഫ്റ്റായിരുന്നു എന്നിൽ നിന്ന്. പിന്നെ എൻ്റെ ഫോണിൻ്റെ കേസ് ഒന്ന് മാറ്റണുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതെല്ലാം മാറ്റി നമ്മളിങ്ങനെ എന്താ പറയുക, കുറച്ച് ലേറ്റായിപ്പോയി, കുട്ടികൾ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ നല്ല ഈ മഴ സമയത്ത് നല്ല ചൂട് വറുത്ത കടല അത് വാങ്ങി. കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അത് വാങ്ങിക്കൊണ്ടിരിക്കുമ്പോഴാണ് നേരൊക്കെ കാണുന്നത്.
എടുത്തോ എടുത്തോ.
ഇത് നാളത്തേക്ക് മോശമായി പോലെ.
ഇല്ല ഇല്ല.
ഇല്ല.
ഫ്രിഡ്ജിൽ വെച്ചാൽ ഒന്നാവൂലേ?
ആ, ഫ്രിഡ്ജിൽ വെച്ചാൽ മതി.
ഇവിടെ ദുബൈ കൂടെ പോകുന്ന ആള് ഇരുന്ന് വാങ്ങിയിട്ട് എന്നൊക്കെ പറയുന്നത്.
ആ,
അത് നോക്കിയിട്ടുണ്ട് പൊട്ടാത്ത.
നീ എടുത്തോ, നീ എടുത്തോ.
ഞാൻ എടുക്കാം.
ആ, എന്നാ നീ ഓളെടുക്കട്ടെ.
പൊട്ടാത്ത നോക്കിയിട്ടുണ്ട്.
കിട്ടാത്തന്നെ നോക്കിയെടുത്തോ.
പുറത്ത് തീർത്തോ.
അടിയിലുണ്ടാവും അല്ലേ? ഇത് ശരിക്കും ഇതിന് നാവൽപ്പഴം എന്നാ പറയാ?
ഒരുത്തന് എടക്കാടുന്ന് വിളിച്ചോണ്ട്, അല്ല അവിടുന്ന് തോട്ടടിന്ന് വിളിച്ചോണ്ടിരിക്കുന്നേ.
ഇതിന് ശരിക്കും നാവൽപ്പഴം എന്നാ പറയാ?
നാവൽപ്പഴം ശരിക്കും പറയാം, നാവൽപ്പഴം.
ശരിക്കും ബ്ലഡ് ഭയങ്കര സംഭവം അല്ലേ?
ഓ പറയണ.
ബ്ലഡെല്ലാം അടിച്ചും വരുമോ?
ആ ആ
അല്ല, ഇത് പൈൽസിനാന്ന് ഇതിന്റെ ശരിയായ സാധനം.
ആ
പൈസ
പൈൽസില്ലേ,
സൂപ്പറാ ഇത്.
ആ
സൂപ്പർ സാധന. ജ്യൂസ് അടിച്ച് കുടിച്ചു കഴിഞ്ഞാൽ പൈൽസ് പോയും വന്നീ പരിപാടി.
പക്ഷെ ഇത് ഇങ്ങനെ നമ്മൾ കൈയോടെ എടുത്തു കഴിഞ്ഞാൽ നാളെ നിങ്ങൾക്ക് വിൽക്കുമ്പോൾ പ്രശ്നം വരുമോ?
അല്ല, മെല്ലെ മേലെ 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 നമ്മ എടുത്തോ മോള്.
മോശമായി പോ.
ആ അരക്കിലോണാ
ഇല്ലിപ്പോൾ അരക്കിലൊന്നും ആയിട്ടില്ല, കുറേ ഇടാനുണ്ട്.
ചെറുതും വലുതെല്ലാം ഉണ്ട്.
എടുത്തോ, അങ്ങനെ കണ്ട മേലെ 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 എടുത്തോ.
പക്ഷെ ഇത് ഈ സീസണിൽ മാത്രം കിട്ടുന്നതല്ലേ?
ഈ സീസണിൽ മാത്രം
ഇത് ആ ഒരാഴ്ച ഉണ്ടാവും.
ഇതിന് ശരിക്കും ഇതിന് വില എല്ലാവർക്കും അറിയാത്തോണ്ടാന്നല്ലേ?
ഇതിൽ നല്ല വിലയുള്ള സാധനമേ.
ശരിക്കും ഇതിന്റെ ഗൂഗിളിൽ അടിച്ചു കഴിഞ്ഞാൽ ഇതിന്റെ ഫുൾ ഇത് കിട്ടും.
ഡീറ്റെയിൽസ് കിട്ടും.
ചെറിയ ഉടവാണ്
ആയാ
ഇല്ല ഇല്ല, ആയിട്ടില്ല. ആയാലും ഏകദേശം പറയും.
കണക്ക് അങ്ങനെ അറിയുമല്ലേ? ഇത് ഫ്രിഡ്ജിൽ വെക്കോ? ഇല്ലല്ലോ, ഫ്രിഡ്ജിൽ വെക്കാം.
ഫ്രിഡ്ജിൽ വെക്കോ? ആ ഒരു ചെറിയ ഉടവുണ്ട്, അതാണ് വലുതില്ല. ചെറിയൊരു
ആയിട്ടുണ്ടാവും അല്ലേ?
ആ അത് നീ കഴിച്ചോ കഴിച്ചോ.
ആയാ.
അപ്പോൾ ഒരു ഞാവൽപ്പഴം എനിക്ക് തന്നു കേട്ടോ, ഞാനത് കഴിച്ചു. ചവർപ്പാണെങ്കിൽ കൂടി നല്ല ഹെൽത്തിയാണ്. സീസൺ ഫ്രൂട്ട്സ് ശരിക്കും പറഞ്ഞാൽ സീസൺ ഫ്രൂട്ട്സ് കഴിച്ചിരിക്കണം. അതിപ്പോൾ എന്താ പറയുക, തേങ്ങ ആയാലും ചക്കയായാലും മാങ്ങ ആയാലും ശരിക്കും പറഞ്ഞാൽ ആ ഒരു ഈ സീസണിൽ ഉണ്ടാവുന്ന ഏത് ഫ്രൂട്ട്സും നമ്മളെ ആരോഗ്യത്തിന് ശരിക്കും നല്ലതാണ് കേട്ടോ, ഹെൽത്തിന് നല്ലതാണ്. ആ സീസൺ ഫ്രൂട്ട്സ് കഴിച്ചിരിക്കണമെന്നാണ്. പിന്നെ വീട്ടിലെത്തി ലേറ്റ് ആയതുകൊണ്ട് എന്നോട് പറഞ്ഞു എഗ് ബുർജി ആക്കിയാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ എഗ് ബുർജി ആക്കുന്നുണ്ട്. പിന്നെ എന്താ പറയുക, ഉമ്മ ദോശ ചുട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ വന്നിട്ടാണ് കറി വെക്കാറ്. കാരണം ഉമ്മ ദോശ എന്തെങ്കിലും ചുട്ട് വെച്ച് കഴിഞ്ഞാൽ ബാക്കി കറികളും കാര്യങ്ങളും ഞാൻ വന്നിട്ട് അങ്ങനെ വെക്കാറാണ് പതിവ്. പിന്നെ എല്ലാവരും വീഡിയോസ് കാണണം, പിന്നെ ലൈക്ക് ചെയ്തിട്ട് തന്നെ കാണണം കേട്ടോ. പിന്നെ പുതിയതായി കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ പ്ലീസ്. അങ്ങനെ ചെയ്യുകയാണെങ്കിലല്ലേ നിനക്ക് നിങ്ങൾ മുമ്പിൽ നല്ല നല്ല വീഡിയോ ആയിട്ട് വരാൻ പറ്റൂ. ലൈക്ക് ചെയ്തിട്ട് നിങ്ങൾ എന്തായാലും കാണണം. പിന്നെ നിങ്ങൾക്ക് സജഷൻസ് അറിയിക്കാം, കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് പറയാം, ഏത് രീതിയിൽ വീഡിയോസ് വേണം എന്നെല്ലാം പറയാം, അതുപോലെ ചെയ്യാം കേട്ടോ. പിന്നെ എല്ലാവരോടും ഒന്നും കൂടി പറയാണ്, നിങ്ങൾക്ക് നിങ്ങളിൽ ഒരാളായി എന്നെ കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോ വരുന്നവരെ ടേക്ക് കെയർ.